തീർച്ചയായിട്ടും ഇത് പുതിയ ന്യായ സംഹിത വന്നതുകൂടി, അതായത് ഇനി IPC CrPC എല്ലാം മാറ്റി പുതിയ ന്യായ സംഹിത, അതിനകത്ത് തന്നെ വളരെ
അതെ, അതുവരെ കൊളോണിയൽ ആശയങ്ങൾ അല്ലെങ്കിൽ അവർ നടപ്പാക്കിക്കൊണ്ടിരുന്ന അതിനെ എടുത്തു മാറ്റി ഇപ്പോൾ നിയമസംഹിതകൾ പോലും മാറ്റങ്ങൾ കൊണ്ടുവന്നു.
അതെ. അപ്പൊ അത് ഈ പുതിയ രാഷ്ട്രത്തിലുള്ള ഇപ്പോൾ നിലവിലുള്ള ഈ സുരക്ഷ വെല്ലുവിളികളെ എല്ലാം നേരിടാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണിത്. അപ്പൊ അത് വളരെയധികം വിപുലമായിട്ടാണ് ഈ നയസംഹിതയിൽ പറയുന്നതും. ഇപ്പോൾ ദേശത്തിന് ദേശീയ വിരുദ്ധമായിട്ട് ഏതെങ്കിലും വിദേശ ശക്തികളുമായിട്ട് ചേർന്ന് ഏതെങ്കിലും ഒരു കുറ്റം ചെയ്യുകയാണെങ്കിൽ അത് അതിനുള്ള ശിക്ഷയൊക്കെ കൂടുതൽ കഠിനമായിട്ടും വളരെ ഫോക്കസ്ഡ് ആയിട്ടും അതിനകത്ത് വിവരിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഒരു ടെററിസത്തിന് ഇതിനെതിരെയുള്ള ഒരു റെസ്പോൺസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ അതിർത്തിയിൽ തന്നെ ചില്ലറ വെടികളൊക്കെ ചെയ്ത് പോകുമായിരുന്നു. ബോംബെ ഉണ്ടായിരുന്ന ആക്രമണത്തിന് നമ്മളൊന്നും പ്രതികരിച്ചിട്ടില്ല. വെറുതെ അന്താരാഷ്ട്ര തലത്തിൽ അത് ചർച്ച ചെയ്യാനും വേറെ രാജ്യങ്ങളുടെ മുമ്പിൽ പാകിസ്ഥാന് ഉള്ള ഡോസിയർ സമർപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് പണ്ട് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ ആദ്യം ടെററിസ്റ്റ് ആക്ഷൻ ഉണ്ടായപ്പോൾ നമ്മൾ പ്രതികരിച്ചത് ഒരു സർജിക്കൽ സ്ട്രൈക്കുകളിൽ കൂടിയാണ്. പിന്നെ ഉണ്ടായപ്പോൾ നമ്മൾ പുൽവാമയിൽ ഉണ്ടായപ്പോൾ നമ്മൾ അകത്ത് ചെന്ന് ബോംബിട്ട് അവരുടെ ടെററിസ്റ്റ് കേന്ദ്രങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്തത്. മൂന്നാമത് പഹൽഗാമിലുണ്ടായപ്പോൾ നമ്മൾ അതിനപ്പുറം ഒരു പുതിയൊരു ന്യൂ നോർമൽ ലെവലിൽ കൂട്ടി, അതായത് പാകിസ്ഥാൻ ചൂഷണം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു, ഒരു സോൺ. അതായത് ടെററിസ്റ്റ് ആക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ നേരെ അണുവായുധത്തിന്റെ പ്രയോഗത്തിലേക്ക് ഇന്ത്യയെ ത്രെട്ടൺ ചെയ്യുമായിരുന്നു. അപ്പൊ അതെല്ലാം പൊള്ളയായിട്ടുള്ള ഒരു ന്യായമാണെന്ന് നമ്മളത് തെളിയിച്ചു. അപ്പൊ നമ്മൾ എന്താണ് ചെയ്തത്? നമ്മളെ 3 ദിവസം കൊണ്ട് പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചു. അതായത് ആദ്യമേ രാത്രി, ആദ്യം യുദ്ധം തുടങ്ങിയ രാത്രി തന്നെ നമ്മൾ അവരുടെ ടെററിസ്റ്റ് കേന്ദ്രങ്ങൾ 12ആണോ 14ആണോ എന്നുള്ളത് ഒരു കണക്കാക്കി എടുത്ത് മാത്രം നമ്മൾ അത് നിരീക്ഷിച്ചാൽ മതി. അത് തകർക്കുകയും അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ കൗണ്ടർ അറ്റാക്ക് ഉണ്ടായപ്പോൾ ഡ്രോണുകളെ എല്ലാം പൂർണ്ണമായും നശിപ്പിക്കാനും നമ്മൾക്ക് സാധിച്ചു. അവരുടെ എല്ലാവിധ സർവൈലൻസ് ഡിവൈസസിനെയും നാശനഷ്ടം ചെയ്തുകൊണ്ട് അതിനടുത്ത ദിവസം നമ്മൾ ബ്രഹ്മോസ് മിസൈലുകളെ പ്രയോഗിച്ചുകൊണ്ട് അവരുടെ യുദ്ധത്തിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നശിപ്പിക്കുകയാണ് ചെയ്തത്. അതുമാത്രമല്ല, ഇതെല്ലാം ചെയ്യുമ്പോഴെല്ലാം നമ്മൾ കൊളാറ്ററൽ ആയിട്ടുള്ള, അതായത് തത്സമയം ചിലപ്പോൾ ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ സിവിലിയൻസ് വരെ കാഷ്വാലിറ്റി ആകുന്നുണ്ട്, മരിക്കുന്നുണ്ട്. അതൊക്കെ വളരെയധികം പരിമിതമാക്കിക്കൊണ്ടാണ് നമ്മൾ ആ യുദ്ധം ചെയ്തത്. ആ യുദ്ധത്തിന്റെ കാര്യക്ഷമത മനസ്സിലാക്കണമെങ്കിൽ അത് വെറും 3 ദിവസം കൊണ്ട് സമാപിച്ചു. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇറാനേക്കാളും സശക്തമായ ഒരു രാജ്യമാണ്. അവർക്ക് അണുവായുധങ്ങളുണ്ട്. എന്നിട്ട് പോലും നമ്മൾ 3 ദിവസത്തിനകം പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച് അവര് അമേരിക്ക വഴി സന്ധി സംഭാഷണത്തിനായിട്ട് വന്നു.
അതെ
ഇപ്പോഴും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതെ.
അപ്പൊ അത് നമ്മൾ അത് കാര്യമായിട്ട് ഗവനിക്കണം.
ഈ രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ നമ്മുടെ ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു പോളിസിയെ എങ്ങനെയാണ് നമുക്ക് വിലയിരുത്തേണ്ടത്?
നമ്മൾ കൗണ്ടർ ടെററിസത്തിനെ പറ്റിയുള്ള പോളിസിയല്ലേ താങ്കൾ പറയുന്നത്?
അല്ല, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോളിസി.
രാജ്യസുരക്ഷമായിട്ടുള്ള പോളിസി നമ്മൾ അതിന് ആദ്യമായിട്ട് നമ്മൾ സ്വയം ശക്തി ആർജിക്കണം. ശക്തി ആർജിച്ചാലേ നമ്മൾക്ക് ഒരു പോളിസി ഡയറക്ഷന് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇപ്പോൾ തന്നെ നമ്മൾ ക്വാഡ് എന്ന് പറയുന്ന ഒരു അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ നമ്മൾ കൂടിയുള്ള ഈ സൗത്ത് ചൈന ഏരിയ ഒന്ന് ഡൊമിനേറ്റ് ചെയ്യാനുള്ള ഒരു സംഘടനയുണ്ട്. അത് നമ്മൾ വെറുതെ കയറിയതല്ല, നമ്മളുടെ പ്രബലത കണ്ട് നമ്മുടെ കാര്യക്ഷമത കണ്ട് നമ്മൾക്കിതിനകത്തേക്ക് ക്വാഡിൽ പ്രവേശനം കിട്ടിയതാണ്. അതായത് നമ്മളുടെ മിസൈലുകൾ, നമ്മുടെ നേവിയുടെ ശക്തി, നമ്മളുടെ ആർമിയുടെ ശക്തി, നമ്മളുടെ സ്പേസിലുള്ള അന്തരീക്ഷത്തിലുള്ള നമ്മളുടെ ഓരോ ഉപഗ്രഹങ്ങൾ പിന്നെ വിടാനുള്ള ശക്തി, അതെല്ലാം സമഗ്രഹിച്ച് അവർ പഠിച്ചുകൊണ്ടാണ് നമ്മൾ അതിൽ ചേർത്തത്. അപ്പോൾ അത് നമ്മൾക്ക് കൂടുതൽ നമ്മുടെ രാജ്യത്തിനടുത്ത് മാത്രമല്ല, രാജ്യത്തിന് അതിർത്തി ഇല്ലാത്ത സ്ഥലങ്ങളിലും നമ്മളുടെ സൈന്യത്തിന് നമ്മളുടെ ഒരു സെക്യൂരിറ്റി പോളിസി അത് നടപ്പിലാക്കാനുള്ള കഴിവ് നമ്മൾ ആർജിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ശരി
അതിൽ നമ്മൾ ഒരു വിലയേറിയ ഒരു സംഘാളിയാണ് എല്ലായിടത്തും. അപ്പോൾ എല്ലാവരും ഇന്ത്യയെ പറ്റി ചോദിക്കുന്നു. അപ്പൊ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ തന്നെ ഇന്ത്യയോട് പലരും അഭ്യർത്ഥിക്കുകയുണ്ടായി, അതിനുവേണ്ടി ഒരു സമാധാനത്തിലേക്ക് കൊണ്ടുവരണം, ഒരു സന്ധിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ഇന്ത്യയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ പ്രബലതയെ, ഇന്ത്യയുടെ ധാർഷ്ട്യത, ആ ഒരു ഉറപ്പിനെ അവർ ഇന്ത്യയുടെ പോളിസിയുടെ ഒരു ദർശനം അതാണ്, ഒരു ഉദാഹരണമാണ്.
ശരി
അപ്പൊ ഇത് നമ്മൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അകത്ത് ഈ നാഷണൽ ഇന്റലിജൻസ് ഏജൻസിയുടെ പറ്റി പറഞ്ഞ പോലെ സൈബർ സെക്യൂരിറ്റി ഒരു പുതിയൊരു തലമാണ്. അവിടെ അധികം നമ്മൾ വളരെയധികം പുരോഗതി ആർജിച്ചിട്ടുണ്ട്. ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലും നമ്മൾ വളരെയധികം വിജയം പ്രാപിച്ചിട്ടുണ്ട്. ഇതല്ലാതെ ഇന്ത്യ ചന്ദ്രനിലേക്കും ഇന്ത്യ മാർസിലേക്കും ഒക്കെ ഉപഗ്രഹങ്ങൾ വിടാനുള്ള എല്ലാ തയ്യാറെടുപ്പിലാണ്. അത് ഇന്ത്യയുടെ സയൻസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ശാസ്ത്രജ്ഞരുടെയും എല്ലാവരുടെയും ഉള്ള ഒരു കാര്യക്ഷമത, പര്യാപ്തത തെളിയിക്കുന്ന ഒരു വസ്തുതയാണ്.
ശരി. അതെ
അപ്പൊ ഇതെല്ലാം നമ്മൾ ആ ഒരു രീതിയിലാണ് കാണേണ്ടത്. നമ്മുടെ ഒരു പോളിസി എന്ന് വെച്ചാൽ ഇപ്പോൾ വളരെയധികം വിപുലീകരിച്ചിരിക്കുന്നു. എല്ലാ തുറകളിലും ഒരുപോലെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 2047-ന് മുമ്പ്, 2047 കഴിയുമ്പോഴേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന, അതായത് ഡിഫൻസ് എക്യുപ്മെന്റ് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് മാറും. ചൈനയോടൊപ്പം അല്ലെങ്കിൽ ചൈനയേക്കാളും മുമ്പിൽ വരാനും ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് വസ്തുത.
ശരി.